പുതിയ കാലത്തെ ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്നുണ്ടെങ്കിലും നമ്മൾ നയൻറ്റീസ് കിഡ്സിന് പഴയ കാലത്ത് ഒരുപാട് മധുരമുള്ള ഓർമ്മകളുണ്ടല്ലോ. ഞാനിപ്പോൾ പെട്ടെന്ന് അങ്ങനെ നൊസ്റ്റാൾജിക് ആവാൻ ഒരു കാരണമുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിലെ കഥ പറയുന്ന ഒരു മലയാള സിനിമ ഈ അടുത്ത് റിലീസ് ചെയ്യാൻ പോവുകയാണ്. കുട്ടിക്കാലത്ത് നമ്മൾ കഴിച്ചിരുന്ന തേൻമിഠായി പോലെ മധുരമുള്ളതും നെല്ലിക്ക പോലെ കയ്പ് നിറഞ്ഞതുമായ ഒട്ടനവധി എലമെന്റ്സ് ഉള്ള ഈ സിനിമയുടെ പേരാണ് കനോലി ബാൻഡ്സെറ്റ്. കനോലി ബാൻഡ്സെറ്റ് എന്ന പേര് നമ്മൾ മലബാറുകാർക്ക് നല്ല ഫെമിലിയർ ആയിരിക്കും. കാരണം മലബാറിലെ ചരക്ക് ഗതാഗതം സുഗമാക്കാൻ വേണ്ടിയിട്ട് കനോലി സാഹിബ് നിർമ്മിച്ച കനോലി കനാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ. അപ്പോൾ ചരിത്രമൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് സിനിമയുടെ കാര്യങ്ങൾ പറയാം. വെസ്റ്റേൺ ബ്രീസ് പിക്ചേഴ്സിന്റെ ബാനറിൽ ബാബു കാരാട്ടും സി കെ സുന്ദരമാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ കനോലി ബാൻസെറ്റിന്റെ കഥാ തിരക്കഥാ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ഗൗതം രവീന്ദ്രനാണ്. പിന്നെ ഈ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത് റോഷൻ ചന്ദ്ര, ലിഷ പൊന്നി, മേഘനാഥൻ, കുമാർ സുനിൽ എന്നിവരാണ് കേട്ടോ. ഈ സിനിമയെ പറ്റി പറയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ താനൂരിലെ സിനിമാ സ്നേഹികളായിട്ടുള്ള ഒരുപാട് ചെറുപ്പക്കാരാണ് ഈ സിനിമയിൽ ക്യാമറയ്ക്ക് മുന്നിലാണെങ്കിലും പിന്നിലാണെങ്കിലും പ്രവർത്തിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും കുടുംബത്തോടൊപ്പം ഒന്നിച്ചിരുന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു നല്ല സിനിമയായിരിക്കും കനോലി ബാൻഡ്സെറ്റ്. അപ്പോൾ പറഞ്ഞ മറക്കണ്ട, ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി ഓൾ കേരള റിലീസുള്ള കനോലി ബാൻഡ്സെറ്റ് നിങ്ങൾ എല്ലാവരും കുടുംബത്തോടൊപ്പം തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണാൻ നോക്കണേ.